അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, എൻ്റെ മക്കളെ, പെയിന്റ് പണി വന്നു കഴിഞ്ഞാൽ പിന്നെ വീട്ടിലെ അവസ്ഥ നമുക്കറിയാവല്ലോ. അയ്യോ, പരിപ്പളകും പരിപ്പ്. എത്ര ജോലിക്കാരുണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ കട്ടയും പലകയും മടക്കും മക്കളെ. അങ്ങനത്തെ ഒരു വീഡിയോ ആണെന്ന്. അപ്പൊ ഫാനിന്റെ സൗണ്ട് ഇച്ചിരി വലുതായിട്ടുണ്ട് കേട്ടോ, ഒന്ന് സഹിച്ചേക്കണേ.
രാവിലെ ഒന്ന് അടുക്കി പെറുക്കാമെന്ന് വിചാരിച്ചതാണേ. അപ്പം അലമാരക്കകത്ത് കുഴച്ച് വാരി എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് ഞാനാന്നേ അടുക്കി പെറുക്കിയേ വെക്കുള്ളൂ. പക്ഷേ നമുക്ക് എപ്പോഴും അങ്ങനെ പറ്റത്തില്ലല്ലോ. ഒരെണ്ണം എടുക്കുമ്പോൾ പലതും ഇഞ്ഞു പോരും. ഞാൻ സെറ്റായിട്ടാണ് മിക്കതും വെക്കുന്നത്. കണ്ടോ കണ്ടോ, അതിൻ്റെ പാൻറ്, ഷോള്, അങ്ങനെ ഓരോന്നും സെറ്റ് സെറ്റ് സെറ്റായിട്ടേ വെക്കുള്ളൂ. പക്ഷെ ചില സമയത്ത് നമ്മൾ എടുക്കുമ്പോൾ പല തട്ടിലങ്ങ് പോകും കണ്ടോ. പിന്നെ അതുപോലെ തന്നെ ഷോളുകൾ സെപ്പറേറ്റ് വെക്കും, പാൻറ്റുകൾ കോട്ട് സെറ്റ് ആയിട്ടുള്ളത് അങ്ങനെ തന്നെ വെക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ വേറൊരു സംഭവം നിങ്ങളെ കാണിച്ചു തരാം. ഞാനിതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കുകയാണ് കേട്ടോ. വല്ലപ്പോഴുമേ സമയം കിട്ടത്തുള്ളൂ. ഇപ്പം ഇന്ന് ഉമയും വന്നിട്ടുണ്ട്. ഉമ അടുക്കളയിലെ ജോലികളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ കുറച്ചൊന്ന് ഒതുക്കി പെറുക്കാണ്. ഇന്നലെ രാത്രി തുടങ്ങിയതാണ്. അപ്പോൾ വേറൊരു സംഭവം ഞാൻ കാണിച്ചു തരാം. മിക്ക വീട്ടിലെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. ദാ നോക്ക്, നമ്മളെവിടെയെങ്കിലും പോയേച്ച് വന്നു കഴിഞ്ഞാൽ ഞാനിവിടെ ഇങ്ങനെ ഒരു കമ്പി ഒരു കുഴലിങ്ങനെ വെപ്പിച്ചിട്ടുണ്ട്. നമ്മൾ യാത്ര കഴിഞ്ഞൊക്കെ വന്നിട്ട് ഒന്ന് വിയർപ്പ്, എന്നും കഴുകുന്ന ഡ്രസ്സുകൾ കാണത്തില്ലേ. ചില ഡ്രസ്സുകളൊക്കെ നമുക്ക് എപ്പോഴും കഴുകാൻ പറ്റാത്തതല്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ എവിടെയെങ്കിലും പോയിട്ട് വന്നിട്ട് വാവലിങ്ങനെ ഞാൻ കിടക്കുന്നത് പോലെ നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ. മിക്ക വീട്ടിലും ഇങ്ങനെ ആയിരിക്കത്തില്ലേ അവസ്ഥ. പിന്നെ അതുകൂടാതെ അതാ ഞാൻ കുറേ ഗൾഫിലേക്ക് പോകുന്ന സമയത്ത് കുറേ അടുക്കി വാരി ബൈൻഡ് പെട്ടിക്കകത്താക്കി കൊണ്ടുപോകാൻ പറ്റാത്തതൊക്കെ അതിലും ദാ ഇതെല്ലാം ഡ്രസ്സുകളാണ് ഇതെല്ലാം. പിന്നെ അതുപോലെ തന്നെ ദേ ഷോളുകൾ ഞാൻ കംപ്ലീറ്റ് സെപ്പറേറ്റ് ഒരു പെട്ടിക്കകത്താണ് അടുക്കി വെക്കാറ് കണ്ട. ഈ ഒരു പെട്ടിക്കകത്തോട്ട് കുറേ അടുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം ഇവിടെ ഞാൻ തരം തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞാൻ പണ്ടേ അങ്ങനെയാണ്, നമ്മൾ എവിടെയെങ്കിലും ഇട്ടുകൊണ്ട് പോകുക, അതായത് ഫങ്ഷൻസിന് മാത്രമുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം തരം തിരിച്ചതാ അടുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ദാ കിടക്കുന്ന അങ്ങനെ ഇതെല്ലാം വാരിയിട്ടിരിക്കുക. ഇതെല്ലാം മടക്കാനുള്ളതാണ് കേട്ടോ. ബാഗുകളെല്ലാം ഒതുക്കി പെറുക്കി വെക്കണം. ഒരുപാട് പണി കിടക്കുന്നു.
പുറത്തെ പെയിന്റിങ് തീരാറായിട്ടുണ്ട്, ഇനി അകത്തേക്ക് വരുവാണ്. അപ്പൊ നമ്മളിതെല്ലാം ഒന്ന് ഒതുക്കി മാറ്റി കൊടുക്കണമല്ലോ, അതുകൊണ്ടാണ്.
അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് തരം തിരിച്ച് വെക്കാം. നമ്മൾ എവിടെയെങ്കിലും എന്താ ഫങ്ഷൻസിന് മാത്രം ഇടുന്ന സംഭവങ്ങൾ അങ്ങോട്ട് തരം തിരിച്ച് മാറ്റുക. അത്യാവശ്യമായിട്ട് നമുക്ക് ഇപ്പം എവിടെയെങ്കിലും ഒന്ന് പോകണം, നമുക്കിപ്പോൾ എവിടെയായിട്ടെങ്കിലും ഒന്ന് നമ്മുടെ നാട്ടിൽ തന്നെ അത്യാവശ്യമായിട്ടൊന്ന് ബന്ധുവീടുകളിലോ ഒക്കെ പോകുമ്പോൾ അതിനുള്ളത് വേറെ വെക്കുക. പിന്നെ എന്താ പറയുന്ന അല്ലാതുള്ള സ്ഥല പല പല സെക്ഷനാക്കി ഇത് വെക്കുക എന്നുള്ളതാണ്. രാവിലെ ഇന്നലെ രാത്രി തുടങ്ങിയതാണ്, തീർന്നിട്ടില്ല. ഈ ഒരു അലമാരിക്കകത്ത് ഇരുന്ന സംഭവങ്ങൾ മൊത്തം ഞാൻ വാരി ഇറക്കിയിട്ടുണ്ട് കേട്ടോ.
എൻ്റെ പൊന്നെ, രാവിലെ നിന്നതാണ് കേട്ടോ, തീർന്നിട്ടില്ല. ഇനി അപ്പുറത്ത് രണ്ടലമാരയുണ്ട്. അതിൻ്റെ അകത്ത് നമ്മുടെ ഭിത്തി അലമാര, പണ്ടത്തെ വാർപ്പിനകത്ത് വരുന്നത് പറയുന്നത് ഭിത്തിക്കകത്തുള്ള അലമാരയുണ്ടല്ലോ, അതിലിനി കുറേ ഉണ്ട്. അതെല്ലാം ഇനി എടുക്കണം. ദേ ഇനി ഈ ബൈൻഡ് പെട്ടി നിറച്ചും ചുരിദാറുകളാണ്. അതെല്ലാം ഇനി ഒന്നുകൂടെ ഒന്ന് അടുക്കി പെറുക്കണം. ഉണ്ടോ, ഇതെല്ലാം എന്തോ അത്യാവശ്യം അല്ലാത്ത, അതായത് നമുക്കൊന്ന് പെട്ടെന്ന് ഇട്ടുകൊണ്ട് പോകാനുള്ളതൊക്കെ ഞാൻ ഇതിൻ്റെ അകത്തോട്ടാണ് എടുത്ത് വയ്ക്കുന്നത്. അങ്ങനെ കുറേ എണ്ണം ഇതിൻ്റെ അകത്തുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് അടുക്കി പെറുക്കണം. ഇവിടെ കിടന്ന സാധനം മൊത്തം ഞാൻ വാരി ഹാളിൽ കൊണ്ടുപോയിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് അത് ഭാരം താങ്ങാൻ വയ്യാതെ പലതവണ അത് പൊട്ടി വീണിട്ടുണ്ട് കണ്ടോ. അതിന് താങ്ങാവുന്നതിനും അപ്പുറമല്ലയോ. ഇതിൻ്റെ അകത്തങ്ങോട്ട് എവിടെയെങ്കിലും പോയേച്ച് വന്നിട്ടൊന്ന് വിയർപ്പാറാൻ വേണ്ടിയിട്ട് ഇതിലോട്ടാണ് ഞാൻ ഇടുന്നത്. അങ്ങനെ അവസാനം അത് സാഹി കെട്ടിട്ടതങ്ങ് പൊട്ടി വീണു. അതിനൊരു പരിധിയില്ലേ. ഇനിയാണ് നിങ്ങൾ യുദ്ധക്കളം കാണേണ്ടത് എൻ്റെ പൊന്നാര മക്കളെ. ഒരു പരുവത്തിന് ഞാൻ ദാ ഇത്രയൊക്കെ ഒന്ന് അടുക്കി പെറുക്കി ഞാൻ തളർന്നു അപ്പോഴത്തേക്ക്. അപ്പം ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഞാൻ ഗൾഫിൽ വെച്ച് ഒന്നോ രണ്ടോ ഇട്ടിട്ടുള്ളതേ ഉള്ളൂ. ഇതൊന്നും ഇട്ടിട്ടില്ല. ഇതെല്ലാം അടിയിലിരിക്കുന്നോണ്ടുണ്ടല്ലോ സത്യം പറഞ്ഞാൽ നമ്മൾ അറിയത്തില്ല. ഇതൊക്കെ പാകിസ്ഥാനി, ഇതൊക്കെ പാകിസ്ഥാനി ചുരിദാറാണേ, പാകിസ്ഥാനി മോഡലാണ് അതെല്ലാം. ഇത് മിക്കതും നിങ്ങൾ എൻ്റെ ഓരോ വീഡിയോയ്ക്കകത്ത് കണ്ടിട്ടുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ്. കണ്ടോ, ഇതിൽ ഉപയോഗിക്കാത്തതുണ്ട്. ഇത് പുതിയതാണ്. ഇത് ഞാൻ ഒരു പ്രാവശ്യം പോലും ഇട്ടില്ല, വാങ്ങി വെച്ചു എന്നുള്ളതല്ല, അത് സത്യം പറഞ്ഞാൽ മറന്നു പോയായിരുന്നു കേട്ടോ. ഇപ്പം എല്ലാം അടുക്കി പെറുക്കിയപ്പോൾ കിട്ടിയതാ. ഇതും അതുപോലെ തന്നെ ഒരു വട്ടം എങ്ങാണ്ട് ഒന്ന് ഇട്ടിട്ടേ ഉള്ളൂ. ഒരേ കളറിൽ തന്നെ ഒത്തിരി ഉള്ളതുകൊണ്ടേ പെട്ടെന്ന് ഇത് ഓർക്കത്തില്ല സത്യം പറഞ്ഞാൽ. ഇനിയിപ്പോൾ ഇതെല്ലാം തിരിഞ്ഞ് മാറ്റണം. കാരണം നമുക്ക് എവിടെയെങ്കിലും ഫങ്ഷൻസിന് മാത്രമുള്ളത് അല്ലാത്തത് ഒക്കെ തിരിയണം. ഇതൊക്കെ വേണ്ട നമ്മുടെ എനിക്ക് പ്ലേ ബട്ടൺ കിട്ടിയപ്പോൾ ഇതായിരുന്നു അന്ന് ആ ഹോട്ടലിൽ സൗദിയിൽ വെച്ചിട്ടുള്ള പ്രോഗ്രാമിൽ ഈ ചുരിദാറായിരുന്നു ഇട്ടിരുന്നത്. അപ്പോൾ ഒത്തിരി പണികൾ കിടക്കുകയാണ്. ഇതിനി ഇതെല്ലാം തിരിയണം. ഒന്ന് മടക്കി വെച്ചു എന്നേ ഉള്ളേ. ഇനി എല്ലാം തിരിഞ്ഞ് മാറ്റിയിട്ട് നമുക്ക് പിന്നെ ഇതൊക്കെ എന്തുവാ ബ്രാസിൻ്റെ കളർ, നല്ല രസമായി. ഇത് വെയിറ്റേ ഇല്ല ഇതെല്ലാം. ഇത് ലോലിപോപ്പിലെയാ. അപ്പോൾ ഇതെല്ലാം തിരിഞ്ഞ് മാറ്റിയിട്ട് നമ്മൾ എവിടെയെങ്കിലും ഇട്ടുകൊണ്ട് പോകുന്നു. ഇതെല്ലാം നിങ്ങൾ പല വീഡിയോസിൻ്റെ അകത്ത് ഇതൊക്കെ നമുക്ക് ഈ വർക്കൊക്കെ ഉള്ളത് നമുക്ക് ഇതൊന്നും ഞാൻ ഇട്ടിട്ട് പോലുമില്ല. ഇതെല്ലാം മറന്നിരുന്നതാണ് കേട്ടോ. അലമാരക്കകത്ത് ഇങ്ങനെ മേടിച്ച് മേടിച്ച് വെക്കുമ്പം ചിലത് നമ്മൾ അറിയത്തില്ല, സത്യം പറഞ്ഞാൽ നമ്മൾ അറിയത്തില്ല ചിലത്. ഇതിപ്പം ഞാൻ എടുത്തു, യോ ഇത് ഞാൻ ഇട്ടിട്ടേ ഇല്ലല്ലോ എന്ന് വിചാരിച്ച് എനിക്കും റുക്കുവിനും ഒരുപോലെ എടുത്തതാ. പിന്നെ ഇതൊക്കെ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുള്ള. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഓരോ ഈ വർക്കും മുത്തും പേളും ഒക്കെ വെച്ചിട്ടുള്ള ഓരോന്നും എടുക്കുമ്പോഴും ഉണ്ടല്ലോ, നമുക്കത് പിന്നെ പുറത്ത് കാണത്തില്ലല്ലോ. ഷോളിട്ട് മൂടുമ്പോഴത്തേക്ക് അജിറക്കിൻ്റെ ഇതൊക്കെ ഇപ്പം ഈയിടെ വാങ്ങിച്ചതാണ്, ഇതൊന്നും ഉപയോഗിച്ചതല്ല, ഇതെല്ലാം പുതിയതാണ്. ഇതൊക്കെ ഒത്തിരി പ്രാവശ്യം ഇട്ടിട്ടുള്ള, സൗദിയിലൊക്കെ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുള്ളതാണ് നിങ്ങൾ. ഇതും 800 രൂപയുള്ളൂ ഒരു ചുരിദാറിന് കേട്ടോ. ഞാൻ മിലാന ഡിസൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജിൽ നിന്ന് വാങ്ങിച്ചതാണേ. അതിൻ്റെ വേണ്ടതാ ലാവണ്ടർ കളറും എടുത്ത് ഇത് ഞാനൊരിടത്ത് കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പ് ഒന്നിട്ടു, കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ എല്ലാം ഫങ്ഷന് മാത്രം ഇടാനായിട്ടുള്ളതെല്ലാം ഇതിൽ നിന്ന് എനിക്കിനി തിരിഞ്ഞ് മാറ്റണം. തിരിഞ്ഞ് മാറ്റിയിട്ട് ഇനിയുണ്ട്, തീർന്നിട്ടില്ലടി മക്കളെ, ഞാൻ തളർന്നു കുഴഞ്ഞു. കണ്ട ഇതൊക്കെ ഞങ്ങൾ കോയമ്പത്തൂർ പിന്നെ നമ്മുടെ ഒരു അവിടുത്തെ വലിയൊരു കടയിൽ ഭയങ്കര വിലയാണ്, അവിടെ നാട്ടി സാധാ കടയിൽ കിട്ടും, പക്ഷേ ഡബിൾ വില കൊടുത്ത് പീസ് വാങ്ങിച്ച് തയ്ച്ചതാണ് ഇത് ഈ സംഭവം. ഭയങ്കര വിലയാണ്. അതിൻ്റെ അകത്ത് അജിറക്കിൻ്റെ അല്ല, ഇത് അക്കോബാട ഇത് ഉണ്ട്, താഴോട്ട് അക്കോബായാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്, സൗദി വ്ളോഗിലെല്ലാം ഞാൻ ഇട്ടിട്ടുള്ള ചുരിദാറുകളാണ്. അത് ഗവി പോയപ്പോൾ ഉള്ളത്, സൗദിയിലെ മിക്ക വ്ളോഗിലും ഉള്ളത്, ഗോവയിൽ പോയപ്പോൾ ഉള്ളത്, അങ്ങനെ ഓരോന്നോരോന്നുണ്ട്. ഇതും ഇട്ടിട്ടില്ല കേട്ടോ, സത്യം പറഞ്ഞാൽ വാങ്ങി വെച്ചതേ ഉള്ളൂ. ഇതും തയ്ച്ച് കിട്ടിയതേ ഉള്ളേ, ഇട്ടില്ല. പിന്നാണ് ഇനി യുദ്ധക്കളം നിങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. എൻ്റെ അമ്മച്ചി ഇതെന്ന് ഞാൻ തീർക്കുമെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് ഷോളുകൾ, കോട്ട് സെറ്റുകൾ, പിന്നെ പാൻറ്, ഇതെല്ലാം ഞാൻ അടുക്കി വെച്ചിരുന്നതും ഉണ്ട്. ചിലപ്പോൾ എടുക്കുമ്പോൾ എല്ലാം കൂടി ഇഞ്ഞ് വരുത്തില്ലേ. അപ്പോൾ അതാ ഷോളൊക്കെ ഞാനിങ്ങനെ തിരിഞ്ഞ് അടുക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കണ്ട പാൻറ്റുകൾ സെപ്പറേറ്റ് അടുക്കുന്നു. ഇതിൻ്റെ അകത്ത് മൊത്തം ഷോളാണേ. ഇത് മൊത്തം ഈ പെട്ടി കംപ്ലീറ്റ് ഷോളുകളാണ്. എല്ലാം കൂടെ താഴെ പോയി കാണിക്കാം. വേണ്ട, ഇത് മുഴുവനും ഷോളുകളാണ്. ഇതിലോട്ടുണ്ട്. അതെല്ലാം ഗൾഫിൽ നിന്ന് അവിടുന്ന് കൊണ്ടുവന്ന ഷോളുകളാണ് കേട്ടോ മുഴുവനും. പല ടൈപ്പിലതുണ്ട്. ഉണ്ട്. പക്ഷേ നമ്മൾ എടുക്കുന്ന സമയത്തുണ്ടല്ലോ എല്ലാം ഇത് ഇപ്പം ഈ അടുത്ത സമയത്ത് ഞാൻ ഒരു കടയിൽ നിന്ന് കണ്ടപ്പം എടുത്ത, പക്ഷെ ഭയങ്കര വെയിറ്റ്, 410 രൂപയാണ്. ഇതുവരെ ഉപയോഗിച്ചില്ല, നല്ല വെയിറ്റുണ്ട്. ഞാനങ്ങ് ചുരിദാറിൻ്റെ ടോപ്പ് തയ്ക്കാമെന്ന് വിചാരിക്കുക. അങ്ങനെ ഈ പെട്ടി കംപ്ലീറ്റ് നമ്മുടെ ഷോളുകളാണ്. അതെല്ലാം അടുക്കി പെറുക്കി വെച്ചിരിക്കുക കേട്ടോ. ഇനി എന്നാലും ഒന്നും കൂടെ ഒന്ന് അടുക്കാനാണേ. ഇനി ഇതിൽ നിന്ന് കോട്ട് സെറ്റുകളെല്ലാം തിരിഞ്ഞു മാറ്റണം. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്, പല വീഡിയോയ്ക്കകത്തും കണ്ടിട്ടുള്ള കോട്ട് സെറ്റുകളും ഒക്കെയാണ്. ഇതെല്ലാം ഇനി എനിക്ക് തിരിയണം. തിരിഞ്ഞ് എല്ലാം കോട്ട് സെറ്റാണ്. ഇതൊക്കെ ലോലിപോപ്പിലെയാണേ. ഇതെല്ലാം ചൈനീസ് കോളറുമായിട്ട് നല്ല ഭംഗിയാണ് കാണാൻ.
നമ്മൾ ഷോളിട്ട് മൂടുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ ചുരിദാറും കാണത്തില്ല, ഇതിൻ്റെ വർക്കുകളും കാണത്തില്ല, ഒന്നുമില്ല. ഇതെല്ലാം കോട്ട് സെറ്റുകളാണ്. കോട്ട് സെറ്റുകളെല്ലാം ഞാൻ മടക്കി വെച്ചതുകൊണ്ട് കണ്ടോ, ഇതെല്ലാം അജിറക്കിൻ്റെ ഉണ്ട്, അതെല്ലാം കോട്ട് സെറ്റാണ്. കണ്ടോ, ആ കിടക്കുന്നതൊക്കെ കോട്ട് സെറ്റാണ്. ഇനി ഇതിൽ നിന്നും ആവശ്യമുള്ളതെല്ലാം തിരിഞ്ഞു മാറ്റി ഷോളുകളാണ്, കംപ്ലീറ്റ് ഷോളും പാൻറ്റും മാത്രമേ ഈ കിടക്കുന്നത്. പിന്നെ കുറച്ചൊക്കെ ദേ ഇതെല്ലാം നിങ്ങൾ ഓരോ വീഡിയോയ്ക്കകത്തും കണ്ടിട്ടുള്ള ഡ്രസ്സുകൾ തന്നെയാണ്. കണ്ടോ, ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളത്. പിന്നെ കുറേ ഷോളൊക്കെ ഇതൊക്കെ ഇപ്പം അലമാരി പെറുക്കി ഒതുക്കിയപ്പോൾ കിട്ടിയതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ മറന്നു പോയി കിടന്നതാണ്. അപ്പം നമ്മുടെ യുദ്ധക്കളം നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഒരൊറ്റ അലമാരിക്കകത്തിരുന്ന സാധനമാണിത് മുഴുവനും. ഇനി ഒരു ബൈൻഡ് പെട്ടി നിറച്ചിരിക്കുന്നു. അതിനി കൈ ഒഴിഞ്ഞിട്ടേ ഉള്ളൂ, ഞാൻ തളർന്നു.
അപ്പൊ ദയവായി നിങ്ങൾ ഈ ഫാനിന്റെ സൗണ്ട് ഒന്ന് സഹിക്കണം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ഹാളിന്റെ അകത്ത് AC ഇല്ലല്ലോ, നമ്മള് ജോലി ചെയ്യുകയും ചെയ്യുകയാണ്, ചൂടുമാണ്. അപ്പൊ എന്തായാലും ഞാൻ ഉഷ്ണിച്ചൊഴുകും. അപ്പൊ എനിക്ക് ഇച്ചിരി കാറ്റ് കൊള്ളണ്ടേ, ഞാൻ മനുഷ്യ സ്ത്രീയല്ലേ. അപ്പൊ അതുകൊണ്ടാണ് ഫാൻ ഇട്ടിരിക്കുന്നത്, അതിന്റെ സൗണ്ടാണ്.
അപ്പോൾ കുറേ മടക്കലും ഒതുക്കലും ഒക്കെ കഴിഞ്ഞു. ഇനി കിടക്കുന്നു. ഇതെല്ലാം ഇനി സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കണം. അതായത് ആ മുത്തും പേളും സാധനമൊക്കെ വെച്ചതെല്ലാം തിരിഞ്ഞ് മാറ്റി. പിന്നെ നമുക്ക് ഞാനങ്ങനെ പണ്ടേ അങ്ങനെയാണ്, നമ്മൾ എവിടെയെങ്കിലും ഇട്ടുകൊണ്ട് പോകുന്നത് വേറെ, അതായത് ഫങ്ഷൻസിന് മാത്രമുള്ളത് വേറെ, നമ്മുടെ നാട്ടിലോട്ടൊക്കെ പോകുമ്പോൾ ഉള്ളത് വേറെ, അല്ലാതെ നമ്മൾ ബന്ധുക്കളുടെയൊക്കെ വീട്ടിലോട്ട് പോകാനുള്ളത് വേറെ, മരിച്ചിടത്തേക്ക് പോകാനുള്ളത് വേറെ, അങ്ങനെ പല സെക്ഷനിൽ ഇതെല്ലാം തിരിഞ്ഞിനി മാറ്റാൻ പോവുകയാണേ. ഇതങ്ങനെ ഇനി ഇതണ്ട, ഇതിനകത്തിനി ഒതുക്കാനും പെറുക്കാനും എല്ലാം ഇനി അടുക്കി പെറുക്കാനുള്ളതാണേ. അത് കഴിഞ്ഞിട്ടാട്ടെ എന്ന് വിചാരിച്ചല്ലേ ഞാൻ മരിച്ചു പോകും. ഇതെല്ലാം കൂടെ ആവുമ്പോൾ അതുകൊണ്ട് അടിയിലോട്ടുണ്ട് ഇതെല്ലാം. ഇതൊക്കെ ഞാൻ വർക്ക് ചെയ്ത ചുരിദാറാണ്. അതാണ്ടതാ കണ്ട, ഇതെല്ലാം ഈ പേള് കംപ്ലീറ്റ് ഞാൻ വെച്ച് പിടിപ്പിച്ച പേളുകളാണേ. കണ്ട കണ്ട, ഇതൊക്കെ എൻ്റെ ആദ്യത്തെ വീഡിയോയ്ക്കകത്തൊക്കെ, അതായത് ഒരു വർഷത്തിന് മുമ്പൊക്കെയുള്ള വീഡിയോയിലെല്ലാം ഉണ്ടിത്. കണ്ട കണ്ട, ഇതെല്ലാം ഞാൻ വർക്ക് ചെയ്ത, ഞാൻ പേളൊക്കെ വെച്ച് പിടിപ്പിച്ച ചുരിദാറുകളാണ് ഇതൊക്കെ. ഇതാണ്ട് ഒക്കെ ഇനി ഉണ്ട് ഒത്തിരി, ഇനി അടുക്കാൻ ഇതിൻ്റെ അകത്തും കിടപ്പുണ്ട്. ഇതാ കണ്ടോ, ഒരു ദിവസം രാത്രിയിൽ ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് കുത്തിയിരുന്ന് ചെയ്ത പേൾ വർക്കാണിത്. കണ്ടോ, കുറച്ചൊക്കെ ഇപ്പം അടന്നു പോയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫാബ്രിക് പെയിൻറ്റ് ചെയ്യും, നല്ല അടിപൊളിയായിട്ട് ചെയ്യും. പിന്നെ കുറച്ചൊക്കെ എംബ്രോയ്ഡറി അറിയാം, അതൊക്കെ തന്നെ പഠിച്ചതാണ് കേട്ടോ. അല്ലാതെ അന്നൊക്കെ TV-യിൽ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ ഇരുന്ന് എന്നും നോട്ട് ചെയ്യുമായിരുന്നു. അങ്ങനെ സ്വയം ചെയ്യാൻ പരിശ്രമിച്ച് ചെയ്തതാണ്.
അപ്പൊ ഇത് കണ്ടിട്ട് ആരും ചോദ്യം ചോദിക്കാൻ വരണ്ട, നിങ്ങൾ എന്തിനാ ഇത്രയും മേടിച്ചു കൂട്ടുന്നത്, പാവപ്പെട്ടവർക്ക് കൊടുത്തൂടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറെ പേര് വരും. പാവപ്പെട്ടവർക്ക് ഇതിൽ എനിക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കി മുഴുവനും പാവപ്പെട്ടവർക്ക് കൊടുക്കാനാണ്. അത് എത്തേണ്ട കരങ്ങളിൽ അർഹതയുള്ളവർക്ക് തന്നെ തീർച്ചയായിട്ടും ഇതെല്ലാം എത്തിക്കും. ഇത് ആരോടും പറഞ്ഞിട്ട് ചെയ്യുന്ന കാര്യമല്ല.
കണ്ട മിറർ വർക്കും ഒക്കെയാണ്. ആ പാകിസ്ഥാനി ഇതേ ഈ ഇത്തരം ആ അടിയിലിരിക്കുന്ന ആ കാപ്പി കളറിലെ പാകിസ്ഥാനിയുടെ എന്താ ദാമനിലും അതുപോലെ തന്നെ ആ കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ ശരിക്കും വർക്കാണ്. എംബ്രോയ്ഡറിയും ഉണ്ട്, നിറച്ച് ഗ്ലാസ് വർക്കുമാണ്. പക്ഷെ അതൊന്നും പുറത്ത് നമുക്ക് കാണാൻ പറ്റത്തില്ലല്ലോ. അതുപോലെ തന്നെ ദേ ഇടയ്ക്ക് ഈ വെൽവെറ്റിൻ്റെ ഭയങ്കര ഒരു ട്രെൻഡായ സമയത്ത് ഇതിൽ പല കളറുണ്ടായിരുന്നു. ഇടാൻ പറ്റാത്തത് കൊണ്ട് പിന്നെ അത് മാറി. ഒരു പ്രായമുണ്ടല്ലോ, നമ്മൾ ആ പ്രായം കഴിയുമ്പോൾ ഇടത്തില്ലല്ലോ. എനിക്കതൊരു ബുദ്ധിമുട്ടാണ്. അത് പിന്നെ പലർക്കായിട്ട് കൊടുത്തു. ഇതും ഒരാളിന് കൊടുക്കാൻ വെച്ചിരിക്കുക. അപ്പോൾ ആവശ്യമുള്ളതൊക്കെ എടുത്തിട്ട് ബാക്കിയൊക്കെ മാറ്റാനാണ്. അപ്പോൾ അത്യാവശ്യമുള്ള എവിടെയെങ്കിലും ഇട്ടുകൊണ്ട് പോകുന്നതും ഈ വീഡിയോ എടുക്കാനുള്ളതും വീട്ടിലിടാനുള്ളതും ഒക്കെ അങ്ങോട്ട് തിരിഞ്ഞ് മാറ്റിയിട്ട് നമ്മൾ അടുക്കിക്കൊണ്ടിരിക്കുക. കുറേശ്ശെ അടുക്കിക്കൊണ്ടിരിക്കുകയാണേ, ഓരോ സെക്ഷനാക്കി. കാരണം നമുക്ക് ഫങ്ഷന് പോകാനുള്ള സംഭവങ്ങൾ, അതായത് ഈ മുത്തും പേളും അതും ഇതുമൊക്കെ വെച്ച സംഭവങ്ങൾ അത് വേറെ വെച്ചു. അങ്ങനെയുള്ളതെല്ലാം ഓരോ തട്ടാക്കി വെച്ചിട്ട് കണ്ടോ, ഇങ്ങനെ തന്നെ എല്ലാം അടുക്കി പെറുക്കി വെക്കും. അത് കഴിഞ്ഞിട്ട് ഒരിളക്കമുണ്ട് എവിടോട്ടെങ്കിലും പോകാനായിട്ട് വന്നിട്ട്. ഇപ്പം ഞാൻ പാൻറ്റും ഷോളും ഒക്കെ അതാതിനകത്ത് തന്നെ സെറ്റ് ചെയ്തങ്ങ് വെച്ച്. അല്ലെങ്കിൽ ചിലത് നമ്മൾ ടോപ്പ് മാത്രമായിട്ട് എടുക്കുന്നതുണ്ട്. അതുപോലെ ഇതെല്ലാം കോട്ട് സെറ്റാണ് കേട്ടോ. കോട്ട് സെറ്റിൻ്റെ കംപ്ലീറ്റ് അതെല്ലാം കൂടെ സെപ്പറേറ്റ് സെപ്പറേറ്റ് അങ്ങ് വെച്ചു. അത്യാവശ്യം നമുക്ക് നമ്മുടെ അടുത്തൊക്കെ ഒന്ന് ഇട്ടുകൊണ്ട് പോകാനുള്ളതും അങ്ങനെ തരം തിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടുക്കിക്കൊണ്ടിരിക്കുക, തീർന്നിട്ടില്ല. എൻ്റെ പൊന്നച്ചേ, ഇതാണ്ട ഇതാ കിടക്കുന്നു. ഇനി ഇതടുക്കണം. അവിടെ ആവശ്യമില്ലാത്ത കുറേ പെറുക്കി മാറ്റിയിട്ടുണ്ട്. അതെല്ലാം മാറ്റി. ഇനി ഇതേണ്ട കുറേ തീർന്നു, ഇനി കുറച്ചും കൂടെ ഉള്ളൂ. കണ്ടോ കണ്ടോ. ഇനി ആ ഷോളുകൾ സെപ്പറേറ്റ്, പാൻറ്റുകൾ സെപ്പറേറ്റ് എടുക്കാനേ ഉള്ളൂ. അതെല്ലാം ഷോളും പാൻറ്റും മാത്രമാണ്, മറ്റതെല്ലാം മാറ്റി. പിന്നെ ആവശ്യമുള്ളത് മാത്രം എടുത്തു. അപ്പോൾ ഇനി കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഷോളുകളെല്ലാം ഇതാ സെപ്പറേറ്റുള്ള ഷോളുകളാണ് ഇതെല്ലാം. ഓരോന്നിൻ്റെയും ചുരിദാറിൻ്റെ അത് സെറ്റായിട്ടുള്ളതെല്ലാം അതിൻ്റെ അകത്ത് തന്നെ ഓരോന്നിലും മടക്കി വെച്ചിട്ടുണ്ട്. പാൻറ്റും ഷോളും അതാതിൻ്റെ സെറ്റായിട്ട് തന്നെ മടക്കി വെച്ചു. പക്ഷേ ഇത് ബാക്കിയുള്ളതെല്ലാം ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുക്കുന്ന ഷോളുകളാണ്. ചില നമ്മൾ കോട്ട് സെറ്റുകൾ എടുക്കുമ്പോൾ അതിനൊക്കെ ഷോള് കാണത്തില്ലല്ലോ. അപ്പോൾ അതിന് ഇതെല്ലാം സൗദിയിൽ നമ്മൾ വാങ്ങിച്ചു വന്നപ്പോൾ കുറേ ഷോള് വാങ്ങിച്ചായിരുന്നു. അതെല്ലാം അങ്ങനെ കുറേ വാങ്ങിച്ചതാണ് ഇതൊക്കെ. അപ്പം ഇത് നല്ല ഡാർക്ക് മജന്ത കളറുണ്ടല്ലോ അതാ. പക്ഷേ ഇത് ഇതിൻ്റെ അകത്ത് കാണുമ്പോൾ ചോപ്പായിട്ട് തോന്നുന്നില്ല, അതൊക്കെ മജന്തയാണ്, നല്ല ഡാർക്ക്.
ഇതൊരു കോട്ടൻ്റെ അതൊരു സെറ്റ്. ആ സെറ്റ് ഞാൻ തയ്യക്കടയിലൊരു 10-12 എണ്ണം കൊടുത്തിട്ടുണ്ട് ഒന്ന് അഴിച്ചു വിടാൻ. പറ്റാത്തതൊക്കെ മാറ്റി എടുക്കാൻ കാരണം പുതിയത് കുറച്ച് തയ്ച്ച് വെച്ചിട്ട് പോയി. ഇവിടെ നിന്ന് സൗദിക്ക് പോകുന്ന സമയത്ത് ഇവിടെ വെച്ചിട്ട് പോയത്. അതൊന്നും എടുത്ത് നോക്കാനോ എടുക്കാനോ ഒന്നും എനിക്ക് സമയം കിട്ടിയില്ല. ഇപ്പം ഇച്ചിരി കൂടെ വണ്ണം വെച്ചപ്പോഴത്തേക്ക് അതൊന്നും കയറുന്നില്ല. കുറേ മാറ്റി, കുറേ ഇത് രാവിലെ കുറേ തിരിഞ്ഞ് മാറ്റിയില്ലേ, കുറേ ചുരിദാറുകൾ അങ്ങ് മാറ്റി, ആവശ്യമുള്ളത് മാത്രം എടുത്തു, ബാക്കിയൊക്കെ അത് വേണ്ട കൈകളിലൊക്കെ എത്തിച്ചു. ബാക്കി ദാണ്ട ഈ നമ്മുടെ ഷോളുകൾ സെപ്പറേറ്റ് ഞാനൊന്ന് അടുക്കി വെച്ചു. അപ്പോൾ ഇത്രയും അടുക്കി വെച്ചു. ഇനി പാൻറ്റുകൾ സെപ്പറേറ്റ് ഒന്ന് മടക്കട്ടെ, തീരാറായി. ഇനി നമ്മുടെ പാൻറ്റുകൾ കുറേ സെപ്പറേറ്റ് പാൻറ്റുകൾ ഞാൻ പറഞ്ഞില്ലേ, ചിലത് നമ്മൾ ടോപ്പ് മാത്രമായിട്ട് എടുക്കുമല്ലോ. അപ്പോൾ അതിനൊക്കെ നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് പാൻറ്റുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെയാണ് ഈ കിടക്കുന്നത്. ഇതെല്ലാം ഇനി മടക്കണം. ബാക്കി കുറച്ചിതേ മടക്കി വെച്ചു. അപ്പോൾ ഇനി നമ്മൾ ഇത് ആ അലമാരിക്കകത്ത് ഇനി സ്ഥലമില്ല. കാരണം ടോപ്പുകൾ വെച്ചപ്പോൾ തന്നെ ടോപ്പും പാൻറ്റും ഒക്കെ കുറേ വെച്ചപ്പോൾ തന്നെ അത് നിറഞ്ഞു. ഇനി നമ്മുടെ ഭിത്തി അലമാരയുണ്ടല്ലോ, അതിൽ വെക്കാനേ പറ്റത്തുള്ളൂ. അതല്ലേ ഏതെങ്കിലും പെട്ടിക്കകത്ത് മാറ്റണം. ഇതിപ്പോൾ ഇങ്ങനെല്ലാം അലങ്കരിച്ചൊക്കെ അടുക്കി വെച്ചിരിക്കുന്നില്ലേ, എവിടോട്ടെങ്കിലും പോകാൻ നേരം ചെന്ന് ഒരൊറ്റ പിടി ഇങ്ങോട്ട് പിടിക്കുമ്പോൾ തന്നെ എല്ലാം കൂടെ മറിഞ്ഞു വീഴും. പിന്നെയും എന്നാലും ഞാൻ അടുക്കി പെറുക്കിയാണ് വെക്കുന്നത്. പിന്നെയും ചില സാഹചര്യങ്ങൾ എപ്പോഴും ഇപ്പോൾ ഒത്തു വരുത്തില്ലല്ലോ. അപ്പോൾ ഗോവയ്ക്ക് കൊണ്ടുപോയ പെട്ടിക്കകത്ത് കുറച്ചിരുന്നായിരുന്നു. അപ്പോൾ അതെല്ലാം ഇത് കണ്ട നല്ല അടിപൊളി ഇത് പിന്നെ കഴിഞ്ഞ ഓണത്തിനെടുത്തതാണ്. ഇതിൻ്റെ ടോപ്പ് പാറ്റ ഒന്ന് വെട്ടി അതൊന്ന് റെഡിയാക്കാൻ വേണ്ടി ഞാൻ കടയിൽ കൊടുത്തേക്കുന്നത്, എംബ്രോയ്ഡറി ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. നല്ല കോട്ടണാണ്, നല്ല അടിപൊളി അക്കോബ ഇതും വെച്ചിട്ട് ഇതിൻ്റെ തന്നെയാണ് അതിൻ്റെ പാൻറ്റിലും ടോപ്പിലും എല്ലാം അതുപോലെ വർക്കാണ് നിറച്ച്. പക്ഷേ പാറ്റ വെട്ടിക്കളഞ്ഞ് ഞാൻ പായസമൊക്കെ കുടിച്ചിട്ട് കൊണ്ട് വെച്ചതാണ്. അങ്ങനെ അത് പോയി, അത് റെഡിയാക്കാൻ കൊടുത്തിട്ട്. ഇതെല്ലാം ഷോളാണ് കേട്ടോ.
എനിക്ക് ഞാൻ തന്നെ മടക്കുന്നതാണ് ഒരു തൃപ്തി. അതുകൊണ്ടാണ് ഇതിലാരെയും തൊടിയിക്കാത്തത്. പലതവണ ഉമ വന്നു ഞാൻ ഓടിച്ചു വിട്ട് അടുക്കളയിലെ ജോലി ചെയ്തോളാൻ പറഞ്ഞു.
ഇത് മൊത്തം പാൻറ്റുകളാണ് കേട്ടോ. പാൻറ്റ് മടക്കിക്കൊണ്ടിരിക്കുകയാണേ. ഇതൊക്കെ സെപ്പറേറ്റ് പാൻറ്റുകളാണ് കേട്ടോ. നമ്മുടെ സെറ്റിൻ്റെ കൂടെയുള്ള, അതായത് നമ്മൾ തയ്ച്ചെടുക്കുന്നതും അതുപോലെ തന്നെ സെറ്റായിട്ട് വാങ്ങിക്കുന്നതുമായതെല്ലാം അതേപോലെ അത് അതിൻ്റെ അകത്ത് തന്നെ കെട്ടി മടക്കിയാണ് വെച്ചത്. ഇത് ബാക്കിയുള്ളതാണ്. ഇതെല്ലാം അത് കംപ്ലീറ്റ് പാൻറ്റുകളാണ്. ഷോളുകളൊക്കെ ഉണ്ടല്ലോ അലമാരക്കകത്തുനിന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കൊണ്ടുവന്നത് സഹിതമുണ്ട്. ബില്ല് പോലും പൊട്ടിക്കാത്ത ഇതുണ്ട് കണ്ടോ, 16 റിയാല് ഈ ഷോളിനൊക്കെ അവിടെ ലുലുവിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഇത് ഈ പൊട്ടിച്ച് ഞാൻ എടുത്ത് നോക്കിയപ്പോൾ എന്തോ ഒന്ന് രണ്ടെണ്ണം പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ ഇതങ്ങ് ചുരുണ്ട പോലെ ഇരിക്കുന്നേ. അപ്പം പിന്നെ ആ തേച്ചിട്ടൊക്കെ എടുക്കാമെന്ന് പറഞ്ഞ് വെച്ചതാണ്. പക്ഷേ നമുക്ക് സമയം കിട്ടിയിട്ടില്ലല്ലോ. ഇതൊന്നും ബില്ല് പോലും എടുത്ത് മാറ്റിയതല്ല. പിന്നെ ഇതാ മടക്കിക്കൊണ്ടിരിക്കുകയാണ്, തീർന്നിട്ടില്ല.
ഇതൊക്കെ കണ്ടോ, ഇതെല്ലാം ഹാൻഡ് എന്താ എംബ്രോയ്ഡറി ചെയ്ത്, ഇത് ഞാൻ ചെയ്തതാ കേട്ടോ. ദേ ഇതിൻ്റെ അകത്ത് കാണുന്ന ഇതെല്ലാം ഞാൻ ചെയ്തത്, ഇതിനകത്തോട്ടുണ്ട് കണ്ടോ. ഇതാ കണ്ടോ, ഇതെല്ലാം ഞാൻ ചെയ്ത വർക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഇതൊരു കോട്ട് സെറ്റാണ്, സെറ്റാണിത്. ഇതാ ഇതിട്ടില്ല, ഇതുവരെ ഉപയോഗിച്ചില്ല. ഇപ്പം അലമാരി പെറുക്കി ഒതുക്കിയപ്പോൾ കിട്ടിയതായത്. ഇത് പാൻറ്റും ടോപ്പും.
അപ്പം ഞാൻ കുറേശ്ശെ കുറേശ്ശെ മടക്കി അടുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ വീഡിയോ കാണുമ്പോൾ ഇപ്പോൾ ഓടി വരും ചിലര്, നിങ്ങൾ എന്തിനാ ഇത്രയും ഡ്രസ്സുകൾ വാങ്ങിച്ചു കൂട്ടുന്നേ, നിങ്ങൾക്ക് വേറെ ജോലിയില്ലേ, സക്കാത്ത് കൊടുത്തൂടെ, നിങ്ങൾക്ക് വേറെ പാവത്തുങ്ങൾക്ക് കൊടുത്തൂടെ? പാവത്തുങ്ങൾക്കും കൊടുക്കുന്നുണ്ട്, സക്കാത്തും കൊടുക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. എനിക്ക് ആവശ്യമുള്ളത് മാത്രമേ ഇതിൽ നിന്ന് എടുത്തിട്ടുള്ളൂ. ബാക്കി മുഴുവനും മാറ്റി, മുഴുവനും ഇഷ്ടം പോലെ മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് മാറ്റിയിട്ടുണ്ട്.
ഇതിൽ മിക്കതും നിങ്ങൾ എൻ്റെ പല വീഡിയോയ്ക്കകത്ത് കണ്ടിട്ടുള്ള ചുരിദാറുകൾ. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം എന്നോട് ഒരു സബ്സ്ക്രൈബർ പറയും, ഇത്താ ഡ്രസ്സുകളെല്ലാം ഒന്ന് കാണിക്കുക. അന്നേരം ഒന്നും എനിക്ക് സമയമില്ലായിരുന്നു. രണ്ടാമത് അത് ശരിയല്ലല്ലോ നമ്മളങ്ങനെ കാണിക്കുന്നത്. ഇതിപ്പോൾ ഇങ്ങനൊരു അവസരം വന്നതുകൊണ്ട് ഇതെല്ലാം അടുക്കി പെറുക്കി, പിന്നെ പെയിൻ്റ് അടിയൊക്കെ വരുന്നത് കൊണ്ട് മാത്രം ഇതൊന്നിങ്ങനെ എടുത്തപ്പോൾ നിങ്ങളെ കൂടെ അത് ആവശ്യപ്പെട്ടവർക്ക് വേണ്ടിയിട്ടൊന്ന് കാണിച്ചു കൊടുത്തേക്കാന്ന് വെച്ചു. അല്ലാതെ ഇത് പൊങ്ങച്ചം കാണിക്കാനോ അല്ലെങ്കിൽ എനിക്ക് ഇത്രയും ഡ്രസ്സുണ്ടെന്ന് കാണിക്കാനോ ഒന്നുമല്ല. ഇത് ഇന്ന് രാവിലെ നിന്നതാ എൻ്റെ മക്കളെ, അയ്യോ തളർന്നു. അപ്പോൾ ഈ പിന്നെ കടയിൽ തുണിക്കടയിലൊക്കെ നിൽക്കുന്നവരെ ഒന്ന് ആലോചിച്ചേ. ഞാനിപ്പോൾ ആലോചിക്കുന്നു അവരുടെ അവസ്ഥ. അയ്യോ എപ്പം നിന്നതാണെന്നറിഞ്ഞോ. നമ്മുടെ ടോപ്പുകൾ കംപ്ലീറ്റ് ഞാൻ അലമാരക്കകത്തേക്ക് അടുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കിപ്പെറുക്കൽ മഹാമഹം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓ രാത്രിയായിട്ടുണ്ട്. രാവിലെ നിന്നതാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരിടത്ത് പോയി, അത് കഴിഞ്ഞ് വന്നിട്ട് വീണ്ടും മടക്കാണ്. ഭിത്തിയലമാരയുണ്ടല്ലോ നമ്മുടെ പണ്ടത്തെ, അതിൻ്റെ അകത്തോട്ടും ബാക്കിയും കൂടെ അങ്ങ് നിറയ്ക്കാൻ പോവാണ്. അപ്പോൾ വാ, അതുകൊണ്ട് അവിടെ അതെല്ലാം അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഓഹ്, ഇതിൻ്റെ അകത്ത് മാക്സിമം കൊള്ളാവുന്ന അത്രയും കൊള്ളിച്ചു. ഈ alamara എന്ന് പറഞ്ഞാൽ 3750 രൂപയ്ക്ക് ഞാൻ എൻ്റെ മോന് 3 വയസ്സുള്ള സമയത്ത് മേടിച്ച പ്ലാവന്തടിയുടെ അലമാരയാണ് കേട്ടോ.
ഈ അലമാരയും ഒരു ഇരുമ്പിന്റെ അലമാരയും ഉണ്ട്. ഈ രണ്ട് അലമാരകൾ ഇഷ്ടംപോലെ സ്വർണങ്ങൾ വന്ന് മറിഞ്ഞ്, ഇഷ്ടംപോലെ പൈസ വന്ന് മറിഞ്ഞ രണ്ട് അലമാരയാണ്.
അപ്പം തൽക്കാലം ഇതെൻ്റെ ജീവവായു പോലെ ഒരുപാട് പൈസകൾ വന്ന് മറിഞ്ഞൊരു അലമാരയാണ്. അപ്പം ഞാനിത് കളയത്തില്ല. ഇനി എത്ര വലിയ ഇത് വന്നിരുന്നാലും ഞാൻ ഈ alamara കളയത്തില്ല. അത്രയ്ക്ക് ഐശ്വര്യമുള്ളൊരു അലമാരയാണ് കേട്ടോ. നമ്മുടെ ഷോളുകളും പാൻറ്റുകളും ബാക്കി വന്ന ചുരിദാറുകൾ അതെല്ലാം കൂടെ ഒന്ന് അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൊണ്ടുപോയി പല സ്ഥലങ്ങളിലായിട്ട് വെക്കട്ടെ. ചുരിദാറെല്ലാം അടുക്കി കഴിഞ്ഞു. ഇത് ബാക്കിയിരുന്ന അപ്പുറത്തെ നമ്മുടെ ഭിത്തി അലമാരയിലിരുന്നതാണിത്. പണ്ടത്തെ ദേ ഇതേമാതിരിയുള്ള അലമാരയുണ്ടല്ലോ ഇങ്ങനെ ഉള്ള, ദേ ഇത് ഞാനാണ് കേട്ടോ.
ആ കാണുന്നത് ഞാനാണേ, ഇത് ഞാനാണേ, കാണാവോന്നറിയില്ല. അതാ നോക്ക്, അത് രണ്ടും ഞാനാ കേട്ടോ. എൻ്റെ കൊച്ചിലെയുള്ള ഫോട്ടോയാ.
നമ്മൾ ഒരു ഡ്രസ്സ് എടുത്താൽ ഒരു രണ്ടോ മൂന്നോ ഇടും. അത് കഴിയുമ്പോൾ നമ്മുടെ ആഗ്രഹം തീരും. അപ്പൊ തന്നെ നമ്മൾ അത് അടുത്ത ആളിന് കൊടുക്കും. അതങ്ങനെയാണ്. നമ്മൾ മരിച്ചു കഴിയുമ്പം നമ്മളെ പുതിയ തുണിക്കകത്തല്ലേ പൊതിഞ്ഞുകൊണ്ട് പോകുന്നത്. അപ്പൊ പിന്നെ ജീവിച്ചിരിക്കുമ്പോ നല്ല നല്ല പുതിയ ഡ്രസ്സുകൾ തന്നെ ഇട്ട് മരിക്കണം. അങ്ങനെ തന്നെയാണ് നമ്മുടെ ശീലം. വസ്ത്രം, പാത്രങ്ങള്, ആഭരണം ഇതൊക്കെ ഇഷ്ടപ്പെടാത്ത ഒരു സ്ത്രീകളും ലോകത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിപ്പോ പൈസയുടെ ഏറ്റക്കുറച്ചിലനുസരിച്ചിട്ടായിരിക്കും ഓരോരുത്തരുടെ ഉപയോഗം, അല്ലേ? നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നല്ല രീതിയിൽ ജീവിക്കുക. മരിക്കുമ്പോ അങ്ങ് മരിച്ചോട്ടെ. ഏത് സമയത്താ അടുത്ത നിമിഷത്തിൽ എന്താ സംഭവിക്കുന്നതെന്ന് അറിയത്തില്ല. ഞാനൊരു വിവാഹത്തിന് പോകുന്ന സമയത്ത് പണ്ടൊക്കെ എല്ലാരും ചോദിക്കും, ഇതെന്തുവാ പിന്നെ ശീമാട്ടിയുടെ പരസ്യമാണോ? പുതിയ ഡ്രസ്സ് ഇല്ലാത്ത ഒരു കല്യാണങ്ങൾ വന്നിട്ടില്ല. ആ ഒരൊറ്റ വിവാഹത്തിന് വേണ്ടിയിട്ട് മേടിക്കുന്ന ഡ്രസ്സുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്വർണ്ണങ്ങൾ ഇഷ്ടംപോലെ സ്വർണ്ണം ഇട്ടുകൊണ്ട് പോകുമ്പോ ചോദിക്കും, ഇതെന്തുവാ, ഇത് ഭീമാ ജുവല്ലറിയുടെ പരസ്യമാണോ? അങ്ങനെ പറയുന്നവരും ഉണ്ടായിരുന്നു. അത് അസൂയയും കുശുമ്പ് കൊണ്ടാണെന്നുള്ളത് നമ്മൾ മൈൻഡ് ചെയ്യത്തില്ല. നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒരുങ്ങി ആ കല്യാണത്തിന്, ഏതൊരു വിവാഹത്തിനാണോ നമ്മൾ പങ്കെടുക്കുന്നത് അതിൽ സൂപ്പറായിട്ട് തന്നെ, സൂപ്പർ സ്റ്റാറായിട്ട് തന്നെ മക്കളെയും ഒരുക്കി അതേപോലെ നല്ല അടിപൊളിയായിട്ടാണ് ഇന്നോളം. നാളത്തെ അവസ്ഥ നമുക്കറിയില്ല, പടച്ചവന്റെ കയ്യിലിരിക്കുകയാണ്. ഇന്നെന്നൊരു ദിവസം ഉണ്ടേ അത് നല്ല അടിപൊളിയായിട്ട് ജീവിച്ചു തീർക്കുക. പടച്ച റബ്ബ് ഇന്ന് വരെ ഒരു ഇതും വരുത്തിയിട്ടില്ല. നാളെ റബ്ബിന്റെ കൈകളിലിരിക്കുന്നു. ഇനി അഥവാ ഇല്ലാതെ വന്നാലും നമുക്ക് സമാധാനിക്കാമല്ലോ. നമ്മൾ നല്ല രീതിയിൽ ജീവിച്ചിട്ട് നല്ലതുപോലെ ഭക്ഷണം കഴിച്ച് നല്ലതുപോലെ ഉടുത്ത് നല്ല പോലെ ആഭരണങ്ങൾ ധരിച്ച് നല്ല രീതിയിൽ ജീവിച്ചു മരിച്ചു എന്നെങ്കിലും സമാധാനിച്ചു പോകാമല്ലോ. കുറെ പണം എടുത്ത് ഉമ്മ കൊടുത്തിട്ട് അലമാരിക്കകത്തും ബാങ്കിലും കൊണ്ട് നിക്ഷേപിച്ചിട്ട് വെള്ളമിറങ്ങാതെ ചാകുന്നതിനേക്കാളും മരിക്കുന്നതിനേക്കാളും ഒക്കെ എത്രയോ നല്ലതാണ്. അപ്പൊ ഇതും ഈ ക്വസ്റ്റ്യനും കൊണ്ട് ഇങ്ങോട്ട് വരുന്നവരുടെ ശ്രദ്ധയ്ക്കാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്.
പാൻറ് ഇതാ 2-3 പെട്ടിക്കകത്തോട്ട് അങ്ങ് അടുക്കാനേ പറ്റത്തുള്ളൂ. കാരണം നമ്മുടെ ഭിത്തിയലമാരക്കകത്ത് ഇതെല്ലാം കൂടെ കൊള്ളത്തില്ല. അപ്പോൾ അതാ കുറേശ്ശെ അടുക്കി ഇങ്ങനെ വെക്കുകയാണ്. മാക്സിമം കൊള്ളാവുന്ന അത്ര ഓരോ പെട്ടിക്കകത്തോട്ട് മാറ്റി വെക്കാം.
രായന്റെ മോൾക്ക് വേണ്ടിയിട്ട് ഇഷ്ടം പോലെ എടുത്ത് ആവശ്യത്തിന് എടുത്തോണ്ട് പോയി. ഉമ്മ താണ്ട മോൾക്ക് വേണ്ടിയിട്ട് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാരുണ്ട്, അവർക്കൊക്കെ കൊടുക്കാനാണ്.
എൻ്റെ അമ്മച്ചി ബാക്കി ഇനി ഇരിക്കുവാ, ഞാൻ കുഴഞ്ഞ്. അയ്യോ.
അപ്പൊ അതാ ഞാൻ 2-3 ട്രോളി എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് അങ്ങ് പാൻറ്റുകളൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പോ നമ്മള് ഇത് സൗദിക്ക് പോകുന്ന സമയത്ത് കുറേ തയ്ച്ചതും പുതിയതും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ എല്ലാം കൊണ്ടുപോകാൻ പറ്റാഞ്ഞത് കൊണ്ട് നമ്മൾ കുറേ ഇവിടെ ഇട്ടിട്ടാണ് പോയത്. അപ്പൊ തിരിച്ചു വന്നപ്പോ വണ്ണം വെച്ചപ്പോഴത്തേക്ക് അതൊന്നും കേറുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് അതെല്ലാം മാറ്റിയത്.
ഇപ്പൊ ചിലര് പറയും ചുരുട്ടി ചുരുട്ടി വെക്കുന്നൊക്കെ ചെയ്ത് നോക്കിയിട്ടുള്ളതാ. ചുരുട്ടി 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 അപ്പൊ ഒത്തിരി സ്ഥലം ലാഭിക്കാം. അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളതാ പൊന്നെ. ഇപ്പൊ സമയമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ അങ്ങ് ഇതാവുമ്പോ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് മടക്കി എടുക്കാമല്ലോ, നമുക്ക് സമയമില്ലല്ലോ. അത് കാരണം ഇങ്ങനെ അങ്ങ് ചെയ്യുക കേട്ടോ. എനിക്കറിയാം, ഞാൻ അങ്ങനെ വേണ്ട അപ്പുറത്തെ രണ്ട് അലമാരക്കകത്ത് ഇതുപോലെ പാൻറ്റുകൾ ചുരുട്ടി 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 കൊണ്ടുവന്നിട്ട് രണ്ട് തലയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മടക്കി കൊടുത്താൽ ചുരുട്ടി വെക്കാം. പക്ഷേ നമുക്ക് സമയമില്ല. ചുരുട്ടാനുള്ള സമയത്തിന് നമുക്കിതിൽ അടുക്കിയിട്ട് പോകാം. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അയ്യോ എനിക്ക് വയ്യ. ഇനി ബാക്കി ഇനിയുണ്ട്. ഇതാ ഇതെല്ലാം ഭിത്തിയലമാരക്കകത്തോട്ട് കൊണ്ടുവെക്കാം.
കണ്ട, ഞാൻ പറഞ്ഞില്ലേ, ദേ ഇങ്ങനെ ഇങ്ങനെ ചുരുട്ടി വെക്കത്തില്ലേ, അങ്ങനെയും വെച്ചിട്ടുണ്ട് കണ്ടോ. കുറേ അങ്ങനെ വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പൊ ഈ സൈഡുകളിലേക്കൊക്കെ ഇങ്ങനെ വെക്കുന്നതാ. അതിപ്പുറ തലമാരക്കകത്ത് അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒക്കെ നേരത്തെ ചെയ്ത് വെച്ചതാ കണ്ടോ. അതെല്ലാം പാൻറ്റുകളാ. അതിങ്ങനെയും അടുക്കി വെക്കും. അതുപോലെ തന്നെ ദേ ഇതൊക്കെ കഴിഞ്ഞ ഒരു 5-6 മാസത്തിന് മുമ്പ് ഞാൻ മടക്കി വെച്ചതാ കണ്ടോ. അപ്പൊ മനസ്സിലായല്ലോ, ദാ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളിങ്ങനെ ചുരുട്ടി ചുരുട്ടി ചുരുട്ടിയാണ് കണ്ടോ. ദാ ഇതിന്റെ രണ്ട് തലയും അപ്പുറവും ഇപ്പുറവും. എത്ര നാളായെന്നറിയാം, ഇതൊക്കെ കുറേ നാളായി നമ്മളിതൊന്നും ഉപയോഗിക്കാൻ നോക്കാറ് പോലും ഇല്ല. കണ്ടോ കണ്ടതേ പെട്ടി പോലെ ഇതിൻ്റെ അകത്തോട്ട് കണ്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒത്തിരി സ്പേസ് കിട്ടും. ദേ എല്ലാം അങ്ങനെ വെച്ചിരിക്കുക കണ്ടോ, പെട്ടി പോലെ കണ്ടോ. അപ്പൊ അടുക്കി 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 നമുക്ക് വെക്കാനായിട്ട് പറ്റും. അപ്പൊ ഇത് കണ്ടോണ്ട് എല്ലാവരും പറയരുത് ഇത് കുറച്ച് ആൾക്കാർക്ക് കൊടുത്തു. അതെല്ലാം വേണ്ടവർക്ക് വേണ്ട രൂപത്തിൽ എല്ലാം ഇഷ്ടം പോലെ ഇഷ്ടം പോലെ മാറ്റി ഇട്ടു. അതെല്ലാം ചെയ്യേണ്ട രീതിയിൽ എത്തേണ്ട കരങ്ങളിൽ തന്നെ എല്ലാം എത്തിച്ചു. ബാലൻസ് ഒക്കെയാണ് ഈ ഇരിക്കുന്നത്.
അതാ നമ്മുടെ ഷോളുകൾ മൊത്തം ഞാൻ വേണ്ട ഭിത്തിയലമാരയിലേക്കൊന്ന് അടുക്കി. കുറച്ച് പുതിയ മാക്സികൾ, നൈറ്റി ഉണ്ടല്ലോ, അതും പുതിയത് എല്ലാം കൂടെ ഇങ്ങോട്ടൊന്ന് അടുക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ഷോളുകളൊക്കെ ഇങ്ങോട്ട് വെച്ച് കൊടുത്ത് കണ്ടോ. നടുക്കങ്ങനെ ഒരു സംഭവം. ഇത് പഴയ പണ്ടത്തെ നമ്മുടെ ഈ വീട് വാങ്ങിച്ചപ്പോൾ ഉള്ള അലമാരയാണേ. പുറത്തോട്ടൊരു ബോക്സ് പോലെ ഇറങ്ങി നിൽക്കുന്ന കണ്ടിട്ടില്ലേ മിക്ക വീഡിയോയിലും. അപ്പോൾ അതാണിത് കണ്ട. ഷോള് മാത്രം ഇതിൻ്റെ അകത്തേക്ക് അങ്ങ് അടുക്കി, അല്ലാതെ പറ്റത്തില്ല. കാരണം മറ്റേ alamara നിറഞ്ഞു. ഇനി പാൻറ്റുകൾ കംപ്ലീറ്റ് അങ്ങ് വേറെ അങ്ങ് അറ്റത്തൊരു റൂമുണ്ടേ, അതിൻ്റെ അകത്ത് ഒരു കബോർഡിനകത്ത് അടുക്കിയിട്ടുണ്ട് കണ്ടോ. ഇതെല്ലാം ഇങ്ങനെ അടുക്കി പെറുക്കി വെക്കും. പക്ഷേ നമ്മളെവിടേക്കെങ്കിലും പോകാനായിട്ട് വന്നിട്ട് ഒരിളക്കുണ്ട് ഇല്ലേ, ഒരെണ്ണം ഇങ്ങോട്ട് എടുക്കുമ്പോഴത്തേക്ക് മൊത്തം കൂടെ വീഴും. പക്ഷേ എന്നാലും മാക്സിമം ഞാൻ അങ്ങനെ അങ്ങ് വലിച്ചു എടുക്കത്തില്ല കേട്ടോ. നല്ല ക്ഷമയോടുകൂടി തന്നെ പതുക്കെയാണ് എടുക്കുന്നത്.
നമ്മൾ ഈ വീട് മേടിക്കുന്ന സമയത്ത് നടുക്ക്, ഇപ്പം നടുക്കൊരു റൂമുണ്ടല്ലോ, എൻ്റെ ഗോഡൗൺ റൂമാ അത്. അതിൻ്റെ അകത്ത് ഒരു അടുക്കളയായിരുന്നു. അപ്പം നമ്മൾ അതിൻ്റെ അകത്ത് ഇതുപോലെ ഭിത്തിയലമാരകളുണ്ടായിരുന്നു. ബുദ്ധിയില്ലായിരുന്നു അന്ന്, അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. വെറുതെ അതെല്ലാം ആളിനെ നിർത്തി എത്ര ദിവസം കൊണ്ടാ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞേന്നറിയാമോ ഷെൽഫുകൾ കംപ്ലീറ്റ്. പക്ഷെ ഇപ്പൊ അത് ഉപകരിച്ചേനെ. വെറുതെ നമ്മൾ കബോർഡ് വാങ്ങിച്ച് പൈസ കളയണ്ടേ. എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ പലരും എന്നോട് ആവശ്യപ്പെട്ടതാണ് ഇത്താ ഡ്രസ്സുകളുടെ ഒരു വീഡിയോ ചെയ്യാനെന്ന്. പക്ഷെ ഞാൻ ഇതുവരെയും അതിന് എനിക്ക് സമയം കിട്ടിയില്ലായിരുന്നു. ഇപ്പൊ നമ്മുടെ പെയിന്റ് അടി കാര്യങ്ങളൊക്കെ വന്നപ്പോൾ എല്ലാ സാധനങ്ങളും മാറ്റി കൊടുക്കണമല്ലോ, അതുകൊണ്ട് മാത്രമാണ്. അപ്പൊ നമ്മൾ ആവശ്യമില്ലാത്തൊക്കെ മാറ്റി ബാക്കി മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.